ഇന്ത്യയുടെ അഭിമാനമായ gaganyaan ദൗത്യത്തിനായുള്ള സംഘാംഗങ്ങളെ അവതരിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. പാലക്കാട് സ്വദേശിയായ വ്യോമസേന group captain Prashanth Balakrishna, group captain Angad Pratap, Ajit Krishna, wing commander Shubhanshu Shukla എന്നിവരാണ് gaganyaan ദൗത്യത്തിനായി പരിശീലനത്തിലുള്ളവർ. തുമ്പ VSSൽ നടന്ന ചടങ്ങിൽ ഇവർ നാലുപേരെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് നരേന്ദ്ര മോദി പ്രഖ്യാപനം നടത്തിയത്. gaganyaan ദൗത്യത്തിനുള്ള ബഹിരാകാശ സഞ്ചാരികളായി തെരഞ്ഞെടുക്കപ്പെട്ട നാലു പേർക്കും പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ആസ്ട്രോനോട്ട് ബാഡ്ജുകൾ സമ്മാനിച്ചു. gaganyaan യാത്രയ്ക്കുള്ള സംഘത്തെ മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണനായിരിക്കും നയിക്കുക. ബഹിരാകാശ മേഖലയിൽ ഭാരതത്തിന്റെ മുന്നേറ്റം രാജ്യത്തെ യുവജനങ്ങൾക്കിടയിൽ ശാസ്ത്ര മനോഭാവത്തിന്റെ വിത്തുകൾ പാകുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ഇസ്രായേലിലെ സ്ത്രീ ശക്തിയെയും പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. 40 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി തുമ്പയിലെ VSSൽ സന്ദർശിക്കുന്നതെന്ന് ISRO മേധാവി പറഞ്ഞു. കേന്ദ്രമന്ത്രി വി മുരളീധരൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രധാനമന്ത്രി ദൌത്യ സംഘത്തെ പ്രഖ്യാപിച്ചത്. ബഹിരാകാശ രംഗത്ത് സ്ത്രീ ശക്തിക്ക് വലിയ പ്രാധാന്യമാണുള്ളതെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. 50,000-ത്തിലധികം സ്ത്രീകളാണ് ഇസ്രോയുടെ നേതൃനിരയിലുള്ളത്. ഓഗസ്റ്റ് 23-ലെ ചന്ദ്രയാന്റെ വിജയം യുവാക്കളിൽ പ്രത്യാശ ജനിപ്പിച്ചു. വീണ്ടും ചന്ദ്രനിലേക്ക് ഭാരതം പോകുമെന്നും ഭാരതത്തിന്റെ റോക്കറ്റിൽ യാത്രികർ ഇനിയും ചന്ദ്രനിലിറങ്ങുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 40 വർഷത്തിന് ശേഷം ഇന്ത്യൻ പൗരൻ നടത്തുന്ന ബഹിരാകാശ യാത്രയാണിതെന്നും പ്രധാനമന്ത്രി നാലംഗ സംഘത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞു. കേവലം 4 വ്യക്തികളല്ല അവരെന്നും 140 കോടി ഭാരതീയരുടെ പ്രതീക്ഷയാണ് ബഹിരാകാശത്തേക്ക് എത്തുന്നതെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. തുടർന്ന് തിരുവനന്തപുരത്തെ BJPയുടെ പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ കേന്ദ്രത്തിൽ കോൺഗ്രസും ഒരേ കുടുംബങ്ങൾക്കുമായി നിലകൊള്ളുന്നവരാണെന്ന് പ്രധാനമന്ത്രി വിമർശിച്ചു. പതിറ്റാണ്ടുകളായുള്ള LDF UDF ഭരണങ്ങൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർത്തതായും BJP പറഞ്ഞു. കേരളത്തെ വരും നാളുകളിൽ മുന്നോട്ട് നയിക്കുന്നത് BJP ആയിരിക്കുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. 2019-ൽ NDA സഖ്യത്തിൽ വലിയ മുന്നേറ്റമാണ് കാഴ്ചവെക്കാൻ സാധിച്ചത്. ഇത് ഇത്തവണ ഇരട്ടയക്ക സീറ്റായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2019-ലെ മുദ്രാവാക്യം ഒരിക്കൽ കൂടി മോദി സർക്കാർ എന്നതായിരുന്നു. 2024-ൽ ഇത്തവണ 400 സീറ്റ് എന്നതാണ്. 2024-ലെ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം പരാജയപ്പെടുമെന്നും അവർക്ക് തന്നെ ഉറപ്പായിരിക്കുകയാണ്. അവരുടെ മുന്നിൽ കേരളത്തെ മുന്നോട്ട് നയിക്കാനുള്ള റോഡ് മാപ്പില്ല. മോദിയെ കുറ്റം പറയുക എന്നതു മാത്രമാണ് പ്രതിപക്ഷത്തിന്റെ നയം. കേരളം ഇത്തവണ രാഷ്ട്രീയ നിർമ്മാണത്തിനായി BJPക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനുമൊപ്പം നിലകൊള്ളുമെന്ന് ഉറപ്പാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിച്ച പദയാത്രയിൽ ജനങ്ങൾ അണിനിരന്നത് കണ്ടപ്പോൾ തനിക്ക് അതാണ് ബോധ്യമായത്. കേരളത്തിന്റെ ഈ മനോഭാവം 370 സീറ്റെന്ന BJPയുടെ ലക്ഷ്യത്തിലേക്ക് പ്രയാണത്തിന് ഊർജം പകരുന്നതാണ്. അതിനാൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ മോദി പ്രതിജ്ഞാബദ്ധനാണ്. BJP ഒരു സംസ്ഥാനത്തെയും അവഗണിച്ചിട്ടില്ല. BJP ദുർബലമായിരുന്ന കാലത്തും BJP സംസ്ഥാനത്തിന്റെ വികസനത്തിനായി നിലകൊണ്ടു. രാജ്യം വളരുന്നതിനൊപ്പം കേരളത്തെയും കൈപിടിച്ചുയർത്താൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുണ്ട്. രാജ്യം ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ഗൾഫ് നാടുകളിലടക്കമുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് ഇക്കാര്യം ബോധ്യമുള്ളതാണ്. അതിനാൽ 2024-ലെ തെരഞ്ഞെടുപ്പ് പുതിയ ഭാരതത്തെ മുന്നോട്ട് നയിക്കാനുള്ള തെരഞ്ഞെടുപ്പ് കൂടിയാണ്. കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരേ പരിഗണനയാണ് നൽകുന്നത്. BJP സർക്കാർ രാജ്യത്തെ പാരമ്പര്യ ചികിത്സാ മേഖലയെ പരിപോഷിപ്പിച്ചു. കേരളത്തിൽ 36 ലക്ഷം വീടുകളിൽ ജലജീവൻ മിഷനിലുള്ള കുടിവെള്ളം എത്തിച്ചു. കേരളത്തിലെ 40 ലക്ഷത്തോളം കൃഷിക്കാർ കിസാൻ സമ്മാൻ നിധിയിലൂടെ ധനസഹായം നൽകി. വന്ദേഭാരത് തുടങ്ങി ഹൈവേ വികസനം വരെ കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തെ കാലഘട്ടത്തിന് അനുസരിച്ചുള്ളതാക്കി മാറ്റി. കേരളത്തിൽ BJP ഒരിക്കലും സർക്കാരിന്റെ ഭാഗമായിട്ടില്ല. പക്ഷേ കേരളത്തിന്റെ വികസനത്തിനായി എല്ലാ കാലത്തും നിലകൊണ്ടു. കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് സഖ്യത്തിന്റെ ലക്ഷ്യം എന്താണ്? ഇവർ എന്താണ് ചെയ്തിട്ടുള്ളത്? അവർ പതിറ്റാണ്ടുകളായി ഈ നാടിനെ അടിയറവ് വെച്ചു എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ മോദി ഇന്നത്തെ പരിപാടിയിൽ അഭിസംബോധന ചെയ്തു. 4 മണിയോടെ ഹെലികോപ്റ്ററിൽ മധുരയിലേക്ക് പോകുന്ന മോദി ചെറുകിട ഇടത്തരം വ്യവസായികളുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ പങ്കെടുക്കും. ഇന്ന് രാത്രി മധുരയിൽ തങ്ങുന്ന മോദി നാളെ തൂത്തുക്കുടിയിലും തിരുനെൽവേലിയിലും പരിപാടികളിൽ സംബന്ധിക്കും. ഈ വർഷം മൂന്നാം തവണയാണ് മോദി തമിഴ്നാട്ടിലെത്തുന്നത്. News desk, Keralakaumudi.